ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. Arjun kayamkulam. ഇന്ന് നമ്മൾ ആലപ്പുഴ ഒരു എൻഗേജ്മെൻറ്റിന് പോവുകയാണ്. ആലപ്പുഴ എൻഗേജ്മെൻറ്റിന് പോകുമെന്ന് പറയുമ്പോൾ നമ്മൾ ആലപ്പുഴ നെഹ്റു ട്രോഫി വാർഡ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് എൻഗേജ്മെൻ്റ് ഉള്ളത്. ഇതാ ഇവിടുന്നാണ് നമ്മൾ ആ ബോട്ട് കയറി ഈ എൻഗേജ്മെൻറ്റ് നടക്കുന്നിടത്തോട്ട് പോകേണ്ടത്.
നീ പോയിട്ടില്ലേ?
ഇത് ആലപ്പുഴ വ- വള്ളംകളിയുടെ സ്റ്റാർട്ടിങ് പോയിൻ്റാണ്. ഇവിടുന്നാണ് വള്ളം കയറി നമ്മൾ എൻഗേജ്മെൻറ്റ് നടക്കുന്നത്. നമ്മൾ നെഹ്റു ട്രോഫി വാർഡെന്ന് പറയുന്ന വാർഡിലാണ്.
അതുകൊണ്ട് അവരും അങ്ങോട്ട് വരാൻ നിൽക്കുക.
വേറെ ആരുടെ എൻഗേജ്മെൻ്റ് അല്ല, നമ്മുടെ സ്വന്തം അളിയൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. അതിനുവേണ്ടിയാണ് ഫാമിലിയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ ചേർന്നുകൊണ്ടാണ് നമ്മളിന്ന് എൻഗേജ്മെൻറ്റ് പോകുന്നത്. നമ്മൾ ഇവിടുന്നാണ് ആ ബോട്ടിൽ കയറി പോകുന്നത്.
ഇങ്ങനെ ഞാൻ പിടിച്ചോണ്ട് വരാം.
ഇപ്പം നമ്മുടെ കൂടെ അളിയനുണ്ട്, പിന്നെ വൈഫ്, അതായത് പെങ്ങള്, മക്കള്, ചേട്ടന്, ഭാര്യ, മക്കള്, പിന്നെ ഞാൻ, ഫാമിലി, ഞങ്ങളെല്ലാവരും കൂടിയാണ്. പിന്നെ എൻഗേജ്മെൻറ്റ് പോ പോകാൻ അവിടെ വന്ന ആൾക്കാരും ഉണ്ട്. നമ്മളെല്ലാം കൂടെ അതിൻ്റെ ബോട്ടിലാണ് എൻഗേജ്മെൻറ്റിൻ്റെ സ്ഥല നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ഇതാണ്ട് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ദാണ്ട് ഇത് സായി തുഴച്ചിൽ കേന്ദ്രമാണ്. ആലപ്പുഴയിലെ പ്രധാനപ്പെട്ട തുഴച്ചിൽ പരിശീലന കേന്ദ്രമാണ് സായി. അതിന് മുന്നിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പോകുമ്പോൾ തൊട്ടപ്പുറത്തായിട്ട് നിരവധി അനവധി ഹൗസ് ബോട്ടുകളും പോകുന്നുണ്ട്. ഇത് ആലപ്പുഴയിലെ പ്രധാന ടൂറിസം ആണ് ഹൗസ് ബോട്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ അതിൻ്റെയൊക്കെ ഇടയ്ക്കൂടാണ് ഇങ്ങനെ ഈ സായിൽ തുഴച്ചിൽ കേന്ദ്രത്തിൻ്റെ അപ്പുറത്തൂടുള്ള കായലിൽ കൂടെയാണ് നമ്മൾ ഈ സ്ഥലത്തേക്ക് പോകുന്നത്. എൻഗേജ്മെൻറ്റ് നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തൊട്ട് പുറകിൽ വയൽ പുഞ്ചയും തൊട്ട് ഫ്രണ്ടിൽ കായലുമാണ് ഇവിടുത്തെ ലൈഫ് എന്ന് പറയുന്നത്. ഈ കായലിനും പുഞ്ചയ്ക്കും ഇടയ്ക്കുള്ള ഒരു ബണ്ട് പോലുള്ള സ്ഥലത്ത് കുറേ വീടുകളുണ്ട്. അതിലൊരു വീടാണ് നമ്മൾ ഇന്ന് എൻഗേജ്മെൻറ്റിന് പോകുന്നത്, നമ്മുടെ അളിയൻ്റെ വീട്. നമ്മൾ ഓൾറെഡി അവിടെ പോയിട്ടുണ്ട്, എന്നിരുന്നാലും പോകാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്കതൊരു പുതിയൊരു അനുഭവമാണ്. ബോട്ടിലൂടെ എല്ലാവരും കൂടെ, കുറച്ച് പേർക്കൊക്കെ പേടിയൊക്കെ ഉണ്ട്, എന്നിരുന്നാലും അതൊന്നും പുറത്ത് കാണിക്കാതെ എല്ലാവരും കൂടെ ബോട്ടിലൂടെയുള്ള യാത്ര. ദാ ഇവിടെയാണ് നമ്മൾ എൻഗേജ്മെൻറ്റ് വന്നത്. നമ്മൾ വന്നപ്പോഴത്തേക്കും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, സമയം അതിക്രമിച്ചു. കാരണം ഹൈവേയിലെ പണി നടക്കുന്നതുകൊണ്ട് ആലപ്പുഴ വരെ എത്താൻ മണിക്കൂറോളം സമയമെടുത്തു. അതുകൊണ്ട് എൻഗേജ്മെൻറ്റ് സമയം കഴിഞ്ഞു. ദാ ഇവിടുത്തെ വീടിൻ്റെ അവസ്ഥ ഇതാണ്. വീട് താന്നും കായൽ പൊങ്ങിയും ആണ് ഇവിടുത്തെ ആ ഒരു രീതി കൂടുതലും. അതിൻ്റെ അവിടെ തൊട്ട് പുറകിൽ പുഞ്ച, ഫ്രണ്ടിൽ കായൽ, അതിനിടയ്ക്കുള്ള ലൈഫാണ് ഇത്. കഷ്ടം സത്യം പറഞ്ഞാൽ നമുക്കിത് കാണുമ്പോൾ വളരെ ഇതാണ്. കാരണം അവർക്ക് വലിയ കുഴപ്പമില്ല, അവർ ശീലിച്ച് പോയി, അവർക്കതൊക്കെ ഒരു ശീലമാണ്, അവർക്ക് പ്രശ്നമില്ല. പക്ഷെ നമ്മൾ വെളിയിൽ നിന്ന് വന്ന് കാണുമ്പോഴാണ് ഇതൊക്കെ അവരുടെ ലൈഫ് കാണുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷെ അവർക്കതൊരു പ്രശ്നമല്ല എന്നാണ് അവർ പറയുന്നത്. ഇത് കായലിലേക്ക് വെള്ളം അടിച്ച് കളയുവാണ്. പുഞ്ചയിൽ അധികമായി കയറിയ വെള്ളം കായലിലേക്ക് തള്ളുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ കൃഷി ഓൾറെഡി കൃഷിയുണ്ട്, കൃഷിക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് കായലിലേക്ക് വെള്ളം തള്ളി കളയാണ് ഇങ്ങനെ മോട്ടർ വെച്ചിട്ട്. പിന്നെ അന്നേരം അയാണ്ട് ഇതുവഴിയാണ് വെള്ളം കായലിലേക്ക് പോകുന്നത്. എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞു, സദ്യയൊക്കെ നടക്കുകയാണ്. അളിയൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫില്ലറിനകത്ത് കൊടുത്താണ് വീട് ചെയ്യുന്നത്. കാരണം വെച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളത്തിൽ പൊക്കത്തിൽ അവിടെ എല്ലാം വെള്ളം കയറിയായിരുന്നു. ഇനിയൊരു വെള്ളപ്പൊക്കം ഉണ്ടായി കഴിഞ്ഞാൽ സേവ് ചെയ്യാൻ വേണ്ടിയാണ് പുതിയതായിട്ട് പണിയുന്ന വീടുകളെല്ലാം ഫില്ലറിനകത്ത് പത്തടി പന്ത്രണ്ടടിയൊക്കെ പൊക്കി ഹൈറ്റിലാണ് പണിയുന്നത്. ഏറ്റവും താഴെ ഒരു ഇത്, അതിൻ്റെ മുകളിലാണ് താമസിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പ്. ഏതാണ്ട് ഇതാണ് ഇവിടുത്തെ ഒരു പിന്നെ ഒരു ഇത്. ഫ്രണ്ടിൽ കായൽ, ബാക്കിൽ പുഞ്ച. പുഞ്ച കാണാൻ അടിപൊളി വൈബാണ്, രസമാണ്. കണ്ണെത്താ ദൂരത്ത് പുഞ്ചയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ വരുമ്പോഴും കമ്പുമൊക്കെ ഉണ്ട്. കൃഷിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മളതെല്ലാം എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അളിയൻ്റെ കൂട്ടുകാരൻ്റെ സ്പീഡ് ബോട്ടിൽ കായലൊക്കെ ഒന്ന് കറങ്ങാനായിട്ട് പോയി. അടിപൊളി രസമായിരുന്നു സ്പീഡ് ബോട്ടിലുള്ള യാത്രയെന്ന് പറയുന്നത്. മറ്റുള്ള ബോട്ടിൽ യാത്ര ചെയ്യുമ്പോഴുള്ള എക്സ്പീരിയൻസിനെക്കാട്ടി വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു സ്പീഡ് ബോട്ടിലെ യാത്ര. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തൊക്കെ പോയപ്പം ശരിക്കൊന്നും ശരിക്കൊക്കെ ഒന്ന് പേടിക്കാനൊക്കെ ഉണ്ട്. എന്നിരുന്നാലും കുഴപ്പമില്ല. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ആലപ്പുഴ ബീച്ചിലേക്കാണ് വന്നത്. കുട്ടികൾ പറഞ്ഞു എന്തായാലും ആലപ്പുഴ വരെ വന്നതല്ലേ, ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങാം എന്ന് വിചാരിച്ച് ബീച്ചിലേക്ക് പോകുന്നു. ബീച്ചിൽ അങ്ങനെ ഞങ്ങൾ കുറേ നേരമൊക്കെ സ്പെൻഡ് ചെയ്തു. ഒരു ഒരു മണിക്കൂറോളം ഞങ്ങൾ ആലപ്പുഴ ബീച്ചിൽ സ്പെൻഡ് ചെയ്തു. പക്ഷേ മഴയുടെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് നമ്മളൊരു അത് അവിടെയൊക്കെ ഒന്ന് കറങ്ങി അടിച്ച് കറങ്ങി അടിച്ചെന്ന് മീൻസ് നമ്മൾ ആലപ്പുഴ ബീച്ചിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ നേരെ വീട്ടിൽ വീട്ടിലേക്ക് തിരിച്ചു. എന്തായാലും ഹൈവേ വഴി പോയി കഴിഞ്ഞാൽ തിരക്കായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ആലപ്പുഴ ചങ്ങനാശ്ശേരിയിലെ കുട്ടനാടിൻ്റെ ഭംഗിയൊക്കെ കണ്ട് അടിപൊളിയായിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഈ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ നമ്മൾക്ക് ഇവിടെ തീരുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ടാറ്റ, ഓക്കെ.